ഒരു അവാർഡ് കിട്ടിയൊരു ഫീലായിരുന്നു ശരിക്കും. ഞാൻ ആ വേദിയിൽ ഉണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസ് എനിക്ക് കിട്ടി അത് ആ വീഡിയോ കാണുമ്പോൾ.
നാഗശ്വിൻ ചോദിച്ച പോലെ തന്നെ ഉണ്ടാവോ ഇനി വരാൻ പോകുന്ന?
അതിനെക്കുറിച്ച് ഇപ്പോഴും എല്ലാവരും ഉണ്ട് ആ സ്റ്റേജിൽ, ആ ക്രൂവിന്റെ ഇമ്പോർട്ടൻ്റ് ആൾക്കാരുണ്ട്. പിന്നെ ഓഡിയൻസ് ആയാലും അവിടെ നിന്ന് ഭയങ്കര ആ പറയുമ്പോൾ തന്നെ ആ ഒരു അവർ ആ സന്തോഷം കാണിക്കുന്നുണ്ട്. അപ്പോൾ എത്രത്തോളം എൻ്റെ ക്യാരക്ടർ എല്ലാവരും സ്വീകരിച്ചെന്നുള്ളതിൻ്റെ ഒരു തെളിവാണത്. ഒരെണ്ണം ഇപ്പോൾ ഡിസ്കഷൻ ആവാറായിട്ടുള്ളൂ, പിന്നെ ഒരെണ്ണം കമ്മിറ്റ് ചെയ്തു. അതിനിപ്പോൾ അടുത്ത് തന്നെ അനൗൺസ് ചെയ്തു.
ആ.
ആ പടത്തിൻ്റെ പേര് കാട്ടാളാണ്.
ഓ വാവ്.
ഞങ്ങൾ സംസാരിച്ചത് എൻട്രിയുടെ ഷൂട്ട് ചെയ്യുന്ന ടൈമിലായിരിക്കുമ്പോഴാണ്. അപ്പോൾ എന്നെ വിളിച്ചു, എന്നിട്ട് പറഞ്ഞു ഷിബിൻ പ്രൊഫൈൽ കാണിച്ചു, ഡയറക്ടർ അത് കാണിച്ചു തന്നു. ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയായി. പിന്നെ Naslen ചന്ദ്രോ ആരും കൂടിയായിട്ട് ഒരു അവരെന്നോടൊരു ഡയലോഗ് പറയുന്ന സീനുണ്ട്.
ഇന്ററാക്ഷൻ. ആ.
അപ്പോൾ അതിൽ ഞാൻ റിയാക്ട് ചെയ്യുന്ന ഒരു സംഭവമാണ്.
ആ.
അത് ഭയങ്കര ഫണ്ണായ സംഭവമായിരുന്നു. എന്നെ പെട്ടെന്ന് തന്നെ അവർ നോട്ടീസ് ചെയ്തിട്ട് എന്നെ വിളിച്ചു ഡയറക്ടർ. എൻ്റെ ഫോട്ടോസൊക്കെ എടുത്തിട്ട് പറഞ്ഞു, എടാ നീ ചെയ്യണ്ട, നിന്നെ സെലക്ട് ചെയ്തു എന്ന് പറഞ്ഞു.
ഓ
അപ്പോൾ ഈ പടം കുറച്ച് ചെറിയ ചെറിയ പടങ്ങൾ ഇറങ്ങിയപ്പോൾ ചെറിയ ചെറിയ ഉണ്ടായിരുന്നു. അപ്പൊ അതിലുണ്ട്, ചിലവർ കണ്ടു പറയും, ചിലവരും കാണില്ല, കാരണം പടം അത്ര ഹിറ്റായിട്ടില്ല. മറ്റേ ലോകം കണ്ടപ്പോൾ മൊത്തം എല്ലാവരും ഭയങ്കര ഇപ്പോൾ വിളിയായി മെസ്സേജായി, കാണുമ്പോൾ മൈൻഡ് ചെയ്യാത്ത ആളുകൾ മൈൻഡ് ചെയ്യുന്നുണ്ട്.
അതെ. ആ.
നമ്മൾ എത്രത്തോളം ശ്രമിക്കുന്നു അത്രത്തോളം നമുക്ക് അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടി തുടങ്ങും. ഒരെണ്ണം മതി കത്താൻ, തീപ്പൊരി മതി, ഒരു തീപ്പൊരി മതി ജസ്റ്റ് ഒന്ന് ഇതാവാൻ.
കത്തി. ഷിബിനാണ് ക്യൂ സ്റ്റുഡിയോയിൽ. Welcome.
Thank you.
ഈ ഷിബിൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈ ഒരു രൂപത്തിൽ നമുക്ക് മനസ്സിലാവാൻ പറ്റില്ല, മിസ്റ്റർ നോബഡി.
അതെ,
ആ ഒരു അപ്പിയറൻസിൽ ലോകയിൽ വന്ന് പിന്നെ ഡിസ്കഷനായി മാറി. ആ ഒരു ക്യാരക്ടർ, ആ ചെയ്തൊരു നോബഡി, ഈ മറ്റേ നമ്മൾ eat 5 star do nothing എന്ന് പറയുന്ന ഒരു ടാഗ് ലൈൻ കറക്റ്റ് ആയിട്ട് ആപ്റ്റ് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്. ആദ്യം തന്നെ ഹ്യൂജ് കൺഗ്രാറ്റുലേഷൻസ്. കാരണം ഒരുപാട് കാലത്തെ ഹാർഡ് വർക്കാണ്, ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. ആൻഡ് പ്രൊഫൈലിൽ നമ്മൾ കയറി നോക്കുന്ന സമയത്ത് ആ ഒരു ക്യാരക്ടർ ആയാലും ഫോട്ടോസ് എടുത്തിട്ടുള്ളതായാലും എക്സ്ട്രീംലി ഡിഫറെൻ്റ് ആണ്. ആ ഒരു ഡിഫറെൻറ്റ് ഹാർഡ് വർക്ക് സക്സസ് കൊണ്ടുവന്നതിൽ ഒരു huge congratulations.
thank you, thank you so much.
എങ്ങനെയാണ് ലോകയിലേക്കുള്ള ഒരു എൻട്രി?
ലോക്കൽക്കുള്ള എൻട്രി ഞാൻ ഒരു ഷൂട്ടിലായിരുന്നു ബാംഗ്ലൂർ, ഭവ്യ രമേഷിൻ്റെ. അപ്പോഴാണ് എനിക്ക്, അല്ലല്ല മോഡലിംഗ് ഷൂട്ടിലായിരുന്നു.
ഒരു തെലുങ്ക് സിനിമ. ഓക്കെ.
അപ്പോഴാണ് എനിക്ക് കോൾ വരുന്നത്, വേഫെയറിന്നാണ്, വിവേക് ബ്രോ കാസ്റ്റിംഗ് ഡയറക്ടർ. അപ്പോൾ ഒരു മൂവി കാസ്റ്റ് ചെയ്തിട്ടുണ്ട്, Naslen Kalyani Priyadarshan ആണ് ലീഡ്. അപ്പോൾ എവിടെ ചോദിച്ചു, ബാംഗ്ലൂർ പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ കാണണം പറഞ്ഞു. അന്ന് നൈറ്റ് തന്നെ ഞാനിവിടെ ലൊക്കേഷനിലെത്തി. അപ്പോഴാണ് ഈ ക്യാരക്ടറിനെ പറ്റി കാര്യങ്ങളൊക്കെ അറിയണത്.
ഇതെങ്ങനെയാണ് ഈ കാസ്റ്റിംഗ് ഡയറക്ടർക്ക് ഈ പേരും ഈ ഐറ്റംസും ഈ കാര്യങ്ങളൊക്കെ കിട്ടുന്നത്?
കിട്ടുന്ന വിവേകേട്ടൻ പറഞ്ഞു ഈ നോബഡി എന്നൊരു ക്യാരക്ടർ ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. അപ്പോൾ ആ ഒരു ലുക്ക് പറ്റിയുള്ള ആൾക്കാരെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആണ്. അപ്പോൾ പൗർണമി എന്ന് പറഞ്ഞൊരു ഫോട്ടോഗ്രാഫർ ഉണ്ട്, അത് എൻ്റെ ഫ്രണ്ട് തന്നെ, ഫോളോവർ തന്നെയാണ്. അപ്പോൾ ആളോട് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ആളോട് സംസാരിച്ചപ്പോൾ അങ്ങനെ ഇങ്ങനത്തെ ഒരാൾ വേണം പറഞ്ഞു. അപ്പോൾ ഇങ്ങനത്തെ രീതിയിൽ വർക്കൊക്കെ വരികയാണെങ്കിൽ എന്നെ സജസ്റ്റ് ചെയ്യാറുണ്ട് ഈ ഓൾറെഡി മോഡൽ ഇൻഡസ്ട്രിയിലൊക്കെ.
ഓക്കെ.
അപ്പോൾ എന്നെ സജസ്റ്റ് ചെയ്തു. അപ്പോൾ വിവേകേട്ടൻ കറക്റ്റ് ആൾക്ക് ആപ്റ്റായി ഞാൻ. അപ്പോൾ ഡയറക്ടർ എല്ലാം കാണിച്ചപ്പോൾ പെട്ടെന്ന് വിളിച്ചെന്ന് പറഞ്ഞു. അങ്ങനെ
ഫോണിൽ വിളിച്ചപ്പോഴാണോ അല്ലെങ്കിൽ നേരിട്ട് കണ്ടപ്പോഴാണോ ഈ ക്യാരക്ടർ ഇങ്ങനെയാണ്, മിസ്റ്റർ നോബഡിയാണ്, ഒന്നും ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞത്?
നേരിട്ട് കണ്ടപ്പോൾ തന്നെയാണ്.
ആ,
അങ്ങനെയാണ് ഈ ക്യാരക്ടറിനെ പറ്റി അറിയണത്. ഒരു ലക്ഷറിയുടെ ഒരു ചെയർ, പിന്നെ സ്വാഗ് കോസ്റ്റ്യൂം,
ഒരു സ്വാഗ് കോസ്റ്റ്യൂം, ഒരു ഗ്ലാസ്.
ആറ്റിറ്റ്യൂഡ് ലുക്ക്, പിന്നെ കുറച്ച് സിറ്റിംഗ് ആയിട്ടുള്ള കുറച്ച് പോസസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഞാൻ പിന്നെ ഡെവലപ്പ് ചെയ്ത് എടുക്കായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ഓപ്ഷൻസ് ഒക്കെ ഞാൻ ചോദിച്ചിരുന്നു ഡയറക്ടറോട്. അപ്പോൾ ഓക്കെ ആണ്, ഫുൾ ഭയങ്കര സപ്പോർട്ടായിരുന്നു മൊത്തം ക്രൂ.
ഈ ക്യാരക്ടറിനെ നമ്മൾ കാണിക്കുന്ന സമയത്ത് ഇത് ആരാ, ഇവന് പോയില്ലെന്ന് പറയാം, ഇതൊരു രൂപയുടെ ഫ്രണ്ടാന്ന് പറയുന്നുണ്ട്, ക്യാരക്ടറിനെ ഫോക്കസ് ചെയ്യുന്നുണ്ട്.
ആ ആ
പിന്നെ ഇതേപോലെ തന്നെ ചെയറിൽ ഒന്നും ചെയ്യാതിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കല്യാണിനെയും അതേപോലെ തന്നെ കല്യാണി ചെയ്ത ക്യാരക്ടറും Naslen ചെയ്ത ക്യാരക്ടറിനെ TV-യിൽ ന്യൂസിൽ പ്രസന്റ് ചെയ്യുന്ന സമയത്ത് നമ്മളാകെ കാണുന്ന ഒരു ആക്ഷൻ അതാണ്. ഇതിന്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ കേട്ടായിരുന്നു വേറെ കുറെ പോർഷൻസ് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ അത് കട്ട് ചെയ്യേണ്ടി വന്നു.
ഉണ്ടായിരുന്നു. ആ ആ
അതെന്തൊക്കെയായിരുന്നു പോർഷൻസ്, അതെന്താ അങ്ങനെ കട്ട് ചെയ്തത്?
അത് അല്ല, ഓരോ മൂവിയിലും ഓരോ സീനുകളൊക്കെ ചിലപ്പോൾ കട്ടായി പോവാറുണ്ട്, ഡ്യൂറേഷണൽ ഇഷ്യൂസ് ഒക്കെ ആയിട്ട്.
ഡ്യൂറേഷൻ ഇഷ്യൂസും
അത് ചെറിയ സംഭവം തന്നെയായിരുന്നു, കുഴപ്പമില്ല. എൻ്റെ ഒരു എൻട്രി ഉണ്ടായിരുന്നു. പിന്നെ അവര് Naslen ചന്തുബ്രോ ആരും കൂടിയായിട്ട് ഒരു അവരെന്നോടൊരു ഡയലോഗ് പറയുന്ന സീനുണ്ട്.
ഇന്ററാക്ഷൻ.
അപ്പോൾ അതിൽ ഞാൻ റിയാക്ട് ചെയ്യുന്ന ഒരു സംഭവമാണ്. അത് ഭയങ്കര ഫണ്ണായ സംഭവമായിരുന്നു.
ഓക്കെ,
അത് ആ രണ്ടാണ് മിസ്സായി പോയിട്ടുള്ളത്, കട്ടായി പോയിട്ടുള്ളത്. പക്ഷെ അതിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല, കാരണം എനിക്കുള്ളത് അതിലുണ്ട്, ആ പടത്തിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉണ്ട്.
അതിൻ്റെ ഒരു കുറവൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ.
ഓ നൈസ് നൈസ്. ഈ എങ്ങനെയുണ്ടായിരുന്നു ഇവരുടെ ടീമുമായിട്ടുള്ള ഒരു ഇന്ററാക്ഷൻ? ഇപ്പൊ Naslen ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ചന്തു ഉണ്ടായിരുന്നു, അരുൺ ഉണ്ടായിരുന്നു, നിങ്ങളാ ഗ്യാങ് ടീം ഇതൊക്കെ ഉണ്ട്.
ആ ആ
ഷൂട്ടും ആ ഒരു എക്സ്പീരിയൻസും ആ ഒരു സെറ്റും എങ്ങനെയുണ്ടായിരുന്നു അത്?
ആ ഭയങ്കര ഫണ്ണായിരുന്നു, ഭയങ്കര സ്പീഡായിട്ടാണ് വരുന്നത് ഷൂട്ടിങ് കാര്യങ്ങളും. പിന്നെ ഞങ്ങൾ ഫ്രീ ടൈമിലൊക്കെ എൻ്റെ ചെയറിൽ ഇരിക്കുമ്പോൾ എല്ലാവരും ADs ആയാലും ആക്ടേഴ്സ് ആയാലും എല്ലാവരും ഒന്ന് തൊട്ടടുത്ത് വന്നിരിക്കുക. അത്യാവശ്യം ഭയങ്കര അഡ്ജസ്റ്റ് ചെയ്യാൻ ഒരു ബെഡ് പോലെ ചെയറാണത്. അപ്പോൾ അതിലൊക്കെ വന്നിരുന്ന് ഓരോന്നൊക്കെ പറഞ്ഞ് സംസാരിച്ച് ഭയങ്കര എൻജോയ് ചെയ്തിട്ട് പോയിരുന്നു. മറക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്.
എക്സ്പീരിയൻസും ഒരു ടൈമുമാണ്. ഈ മിസ്റ്റർ നോബഡി എന്ന് പറഞ്ഞ ക്യാരക്ടർ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഓറയുണ്ട്. അത് ഇപ്പൊ നമ്മള് നോക്കുന്ന സമയത്ത് പ്രത്യേകിച്ചൊന്നും കാര്യമായിട്ട് ചെയ്യുന്നില്ല, just sitting in the chair, അവിടെ ഉറങ്ങുകയാണോ എന്താണ് അവിടെ പോകുന്നതെന്ന് നമുക്ക് അറിയുന്നില്ല, ഗ്ലാസ് വെച്ചിട്ടുണ്ട്.
അതെ
പക്ഷെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്തൊരു ഓറയുണ്ട്. ആ ഓറേനെ ഇത്രയും എക്സ്പ്ലെയിൻഡ് ആയിട്ടും അല്ലെങ്കിൽ ആൾക്കാർ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് ഏറ്റെടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ലുക്കാണ്.
അതെ അതെ.
ഈ ലുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ വിസിറ്റ് ചെയ്യുന്ന സമയത്തായാലും ഇപ്പൊ കാണുമ്പോൾ നമുക്ക് വേണമെങ്കിൽ പറയാം ഒരു സൗത്ത് ഇന്ത്യൻ, ഒരു സൗത്ത് ഏഷ്യൻ
ആ
ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റുന്ന ഒരാളെന്ന് പറയാം.
അതെ.
പക്ഷെ നമ്മൾ പ്രൊഫൈൽ കയറുമ്പോഴോ അല്ലെങ്കിൽ ഇപ്പോൾ ലോകയിൽ കാണുന്ന സമയത്തായാലും എക്സ്ട്രീംലി ഡിഫറെന്റ് ആണ്. നമുക്ക് പല ഫാഷൻ വീക്കുകളിലും കണ്ടിട്ടുള്ള ഒരുപാട് മോഡൽസിന്റെ ഒരുപാട് ഫീച്ചേഴ്സ് ഉള്ള ഒരാളാണ്.
ആ
എങ്ങനെയാണ് ഈ ലുക്ക് ഈ ഓരോ ക്യാരക്ടർ വരുമ്പോഴായാലും അതനുസരിച്ചും അതിന്റെ ഒരു പ്ലാനിങ്ങും എക്സിക്യൂഷനും കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
അത് പ്ലാനിങ് ഞാൻ മോഡലിങ്ങിനാണ് കൂടുതൽ ആ ലുക്ക് മെയിൻറ്റെയിൻ ചെയ്യാറ്. ചില ഷൂട്ടിന് അങ്ങനെ വരുമ്പോൾ അങ്ങനെ ചെയ്യണമെന്നുള്ളൂ. പിന്നെ എൻ്റെ ഈ ബോഡി സ്ട്രക്ചർ ആയാലും ഫേസിലെ ഫീച്ചേഴ്സ് ആയാലും എന്തോ ഇങ്ങനെ അതിനായിട്ട് ആപ്റ്റായിട്ട് പോകുന്നുണ്ട്.
ഭയങ്കര ഡിഫൈൻഡ് ആയിട്ടുള്ള ജോലേനാട്ടോ.
അതെനിക്ക് അത് എന്താ അങ്ങനെ ഒരു കിട്ടിയില്ല, എന്താ പറയാ, അനുഗ്രഹം എന്നൊക്കെ പറയാ.
അനുഗ്രഹമൊക്കെ അത് നല്ലപോലെ യൂസ് ചെയ്യുന്ന ഒരാള്.
യൂസ് ആ
ഈ പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോ ഇപ്പൊ ഏറ്റവും കൂടുതൽ ഷെയർ പോകുന്നതും ഭയങ്കരമായിട്ട് ആ ഒരു ഹുക്ക് പോർഷൻ ആയിട്ട് വന്നത് നമ്മുടെ നാഗശ്വിൻ പറഞ്ഞ ഒരു ഡയലോഗാണ്, എന്തെങ്കിലും പുള്ളിക്കുണ്ടോ എന്നുള്ളത്.
ആ ആ
ആ ഒരു വീഡിയോയും അതൊക്കെ കണ്ടപ്പോ എന്ത് തോന്നിയേ?
ഒരു അവാർഡ് കിട്ടിയൊരു ഫീലായിരുന്നു ശരിക്കും. ഞാൻ ആ വേദിയിൽ ഉണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസ് എനിക്ക് കിട്ടി അത് ആ വീഡിയോ കാണുമ്പോൾ.
വാവ്.
എന്താ പറയാ, എല്ലാവരും ഉണ്ട് ആ സ്റ്റേജിൽ, ആ ക്രൂവിന്റെ ഇമ്പോർട്ടന്റ് ആൾക്കാരുണ്ട്. പിന്നെ ഓഡിയൻസ് ആയാലും അവിടെ നിന്ന് ഭയങ്കര ആ പറയുമ്പോൾ തന്നെ ആ ഒരു അവർ ആ സന്തോഷം കാണിക്കുന്നുണ്ട്. അപ്പോൾ എത്രത്തോളം എൻ്റെ ക്യാരക്ടർ എല്ലാവരും സ്വീകരിച്ചെന്നുള്ളതിൻ്റെ ഒരു തെളിവാണത്.
ഈ ക്യാരക്ടർ കഴിഞ്ഞ് സിനിമയൊക്കെ വന്ന് റിലീസായി ഇപ്പൊ ഇത്രയും വൈറലായൊക്കെ കഴിഞ്ഞതിന് ശേഷേ ആരൊക്കെ വിളിച്ചു, എവിടെ നിന്നൊക്കെ മെസ്സേജ് വന്നു, അപ്രീസിയേഷൻ എവിടെ നിന്നൊക്കെ കിട്ടി,
അത് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് ഓർമ്മ, എന്താ പറയാ, നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല ആരൊക്കെ എന്തെന്ന്. കാരണം ഭയങ്കര ഇതായിരുന്നു, ക്ലാഷായിരുന്നു, മെസ്സേജസും കോളിലും
റിക്വസ്റ്റ് അങ്ങ് ഫില്ലായി.
ഫില്ലായി. ഞാൻ മാക്സിമം ഞാൻ 1 മണി 2 മണി വരെയൊക്കെ ഇരുന്നിട്ടാണ് ഞാൻ റിപ്ലൈ മെൻഷനും അതിനെ കൊടുത്തോണ്ടിരിക്കുന്നത്. പണ്ട് മുമ്പ് പഠിച്ചിരുന്ന ഫ്രണ്ട്സും പിന്നെ എവിടെയൊക്കെ വെച്ച് കണ്ടിട്ടുള്ള ആൾക്കാർ അവരടക്കം നമുക്ക് മെസ്സേജ് അങ്ങനെ അവിടെ വെച്ച് കണ്ടു, അങ്ങനെ ഭയങ്കര ഭയങ്കര സന്തോഷത്തിൽ. അപ്പോ അതിലൊക്കെ ആ ഒരു ക്യാരക്ടർ അത്രയും വിജയിച്ചു എന്ന് പറയാണ്, അതിൽ ഭയങ്കര സന്തോഷം.
ഈ വന്ന മെസ്സേജിലൊക്കെ ഭയങ്കര സർപ്രൈസ് ആയി തോന്നിയ ആരെങ്കിലൊക്കെ ഉണ്ടോ?
സർപ്രൈസ് അങ്ങനെ എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. സർപ്രൈസ് ഉണ്ട്, കുറെ ആക്ടേഴ്സും ഡയറക്ടേഴ്സും ഒക്കെ ഫോളോ ചെയ്തിട്ടുണ്ട് ഇപ്പോൾ, ഫോളോ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നല്ല ഇത് പറഞ്ഞിരുന്നു അവര്, നന്നായിരുന്നു കാര്യങ്ങളൊക്കെ. അത് സന്തോഷമാണ്. അപ്പൊ എല്ലാവരും നമുക്ക് തന്നെ പേരെടുത്ത് ഇപ്പൊ
ഒരുപാട് പേരുണ്ടെന്ന് ഓർമ്മ കിട്ടില്ല അതൊക്കെ.
അതിനെ പറഞ്ഞാലും ആരെങ്കിലും മിസ്സായില്ല അതൊരു വിഷമല്ലേ. അതെ, അതാരും പറയില്ല.
കറക്റ്റ്. ഇപ്പൊ ക്യാരക്ടറിനെ കുറിച്ചുള്ള ഇപ്പൊ ഈ ഡെഫിനിഷൻ അല്ലെങ്കിൽ അതിന്റെ ഒരു ഐഡിയ അതൊക്കെ നേരിട്ട് കണ്ടപ്പോഴാണ് പറഞ്ഞു എന്ന് പറഞ്ഞു ഡൊമിനിക്.
ആ
ഈ ഡൊമിനിക്കും നിമിഷമൊക്കെ എന്തൊക്കെ സജഷൻസ് അല്ലെങ്കിൽ എന്തൊക്കെ ഇംപ്രവൈസേഷൻസ് ഒക്കെ ക്യാരക്ടർ ഇതാണ്, നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല എന്നാണ് പറയുന്നതെന്നുണ്ടെങ്കിലും അത് ക്രിയേറ്റ് ചെയ്തൊരു ഓറയുണ്ട്.
ആ ആ ആ
സോ അതിനെക്കുറിച്ചൊക്കെ അവരെന്തൊക്കെയാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞേ?
എൻ്റെ ക്യാരക്ടർ പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ലക്ഷറി ചെയറിൽ നമ്മൾ ഈ ഹോളിവുഡ് മൂവീസിലൊക്കെ ചില മൂവീസിൽ ഈ പബ്ബിലൊക്കെ പോകുമ്പോൾ ഉണ്ടാവണ ഒരു ഡോണും കാര്യങ്ങളൊക്കെ ഇരിക്കണ ഒരു സെറ്റപ്പ് ഉണ്ടാവും. അത്യാവശ്യം നല്ല അടിച്ച് കട്ടായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടാവും. എന്നാലും അവരുടെ ഇതിലൊരു ഇതുണ്ട്, ഒരു കൺട്രോൾ ആയാലും ഒരു കിങ് അല്ലെങ്കിൽ ഒരു ഓറ സൃഷ്ടിച്ചിരിക്കണ ഒരു ഫീൽ ഉണ്ട്.
ഒരു കൺട്രോൾ ഉണ്ട്.
നമ്മൾ രണ്ടായാലും ഭയങ്കര ആറ്റിറ്റ്യൂഡ് ആയിരിക്കണം. അപ്പോൾ ആ ഒരു ടൈപ്പ് സാധനം ഇതിൽ വേണമെന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ ഒരു ഇതിൽ ഞാൻ ഓരോ മോഡലിങ് ചെയ്യുന്ന ഓരോ പോസസും പിന്നെ എൻ്റെ ഓരോ ക്യാരക്ടർക്കായാലും ഞാനൊരു ഡിഫറെൻറ്റ് കൊടുക്കാറുണ്ട്. സെയിം ജസ്റ്റ് സെറ്റിൽ ചെയറിൽ ഇരുന്നാൽ മതി, പക്ഷേ അതിലെന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ട് ചെയ്താലാണ് അതിനൊന്നും കൂടിയും ഇതുള്ളൂ. ഞാനങ്ങനെ എല്ലാ ക്യാരക്ടറും അങ്ങനെ ചെയ്യാറുണ്ട്, ഡെവലപ്പ് ചെയ്യാറുണ്ട്. അതേപോലെ ഞാൻ ഇതിൽ കുറച്ച് ചോദിച്ചു. അപ്പോൾ ഞാൻ ഡിസ്കഷനിൽ ചോദിച്ചു, ഇത് ഈ ടൈപ്പ് പോസ്റ്റ് പിടിച്ചോട്ടെ, എങ്ങനെ ചെയ്തോട്ടെ ചോദിച്ചു. ഡയറക്ടർ ഓക്കെയാണ് ഫുൾ, അങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാം, ഒന്നിനും ഒരു എതിർപ്പ് പറയാതെ അങ്ങനെ നല്ല സപ്പോർട്ടായിട്ടാണ്.
ഭയങ്കര അത് വലിയൊരു കാര്യമാണ്.
നൈസ്. എങ്ങനെയുണ്ടായിരുന്നു കല്യാണിയുടെ കൂടെയുള്ള എക്സ്പീരിയൻസ്?
ഞാൻ അന്നാ ഒരു സോങ് ആളുടെ എൻട്രിയുടെ അന്നാണ് ജസ്റ്റ് ഞാൻ ഫസ്റ്റ് ഡേ കണ്ടിരുന്നു. പക്ഷെ ഷൂട്ടിൻ്റെ അടുത്ത് തിരക്കായിരുന്നു.
ആ
ഞങ്ങൾ സംസാരിച്ചത് എൻട്രിയുടെ ഷൂട്ട് ചെയ്യുന്ന ടൈമിലായിരിക്കുമ്പോഴാണ്. അപ്പൊ എന്നെ വിളിച്ചു, എന്നിട്ട് പറഞ്ഞു ഷിബിൻ പ്രൊഫൈൽ കാണിച്ചിരുന്നു, ഡയറക്ടർ കാണിച്ചിരുന്നു, ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയായി, ഭയങ്കര ആളുടെ എല്ലാ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞു.
ആ.
അത് വലിയൊരു കാര്യമാണ്, ഇഷ്ടപ്പെട്ടത് അങ്ങനെ.
ഓ ഓ നൈസ് നൈസ്. ഇപ്പൊ ഞാൻ പ്രൊഫൈൽ നോക്കിയ സമയത്ത് വേറൊരു കാര്യം കണ്ടത്, ആക്ടർ, മോഡൽ, ഡാൻസർ, ഈ മൂന്ന് കാര്യം കണ്ടു.
ആ ആ ആ
ഇപ്പൊ മോഡലിംഗ് നമുക്ക് പ്രൊഫൈൽ നോക്കിയാൽ അറിയാം, ആക്ടർ ഡിഫൈൻ ചെയ്ത് കഴിഞ്ഞു.
ആ ആ
ഈ ഡാൻസ് നമ്മൾ വലിയ കാര്യമായിട്ട് കണ്ടിട്ടില്ല.
അല്ല, ഞാൻ രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് ജസ്റ്റ് രണ്ട് വീഡിയോ.
ഓക്കെ.
ഒരെണ്ണം ഞാൻ സ്വന്തമായിട്ട് മ്യൂസിക് ഞാൻ ക്രിയേറ്റ് ഒരു സ്റ്റൈല് നോർമലി ഒരു പോപ്പിംഗ് പോലത്തെ ഒരു ഇത് ചെയ്തിട്ടുണ്ട്. ഞാൻ ചെറുപ്പം മുതൽ യൂത്ത് ഫെസ്റ്റിൽ അങ്ങനെയൊക്കെ കളിക്കാറുണ്ട്, ഗ്രൂപ്പ് ഡാൻസ്, നാടോടി നൃത്തം അങ്ങനെയൊക്കെ.
ഓ ആണോ?
അതെ അതെ, അങ്ങനെ കളിക്കാറുണ്ട്.
അടിപൊളി.
അപ്പോൾ
എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് യൂത്ത് ഫെസ്റ്റിവൽ വരികയാണെങ്കിൽ?
പണ്ട് സിനിമാറ്റിക് ഗ്രൂപ്പ് ഡാൻസ് അങ്ങനെ പെയറായിട്ട് കളിച്ചിരുന്നു. പിന്നെ നാടോടി നൃത്തം, പിന്നെ അങ്ങനത്തൊക്കെയാണ് കൂടുതൽ കളിച്ചത്.
ആ ആ
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ നിർത്തി. കാരണം ഗ്രൂപ്പായിട്ട് കളിക്കുമ്പോൾ ഫ്രണ്ട്സ് ഡെയിലി ഒന്ന് കളിയാക്കാം, പ്രാക്ടീസ് ടൈമിലും നമ്മൾ പെയറായിട്ടല്ല കളിക്കണം. അന്ന സമയത്ത് അങ്ങനെ ഇല്ലല്ലോ, പിന്നെ കളിയാക്കലും പരിപാടിയൊക്കെ ആയിരുന്നു.
ആ
അങ്ങനെയായിട്ട് പിന്നെ അഞ്ചാം ക്ലാസ് ഞാൻ നിർത്തി.
ആ
പിന്നെ ഈ ബാറ്റിൽസിനൊക്കെ പോകാറുണ്ട്. പിന്നെ കുറച്ച് 2-3 സ്റ്റൈലൊക്കെ കുറച്ച് പഠിച്ചു.
ഉം ഉം.
ഫുൾ കവറായിട്ടില്ല ഷൂട്ടിന് കാരണം അങ്ങനെ പഠിച്ചു. പക്ഷെ ഡാൻസ് ഇഷ്ടമാണ്. കാരണം ഈ മൂവി ബന്ധപ്പെട്ടായാലും നമുക്ക് ഡാൻസ് കാര്യങ്ങളൊക്കെ എന്തെങ്കിലും അറിഞ്ഞിരിക്കുന്നത് ഭയങ്കര ഇതാണ്, സ്കില്ലാണല്ലോ അത്.
ആ ഇതിലേതാ ഏറ്റവും കൂടുതൽ ചെയ്യാൻ ഇഷ്ടമോ അല്ലെങ്കിൽ കംഫർട്ടബിൾ? മൂന്നും ആണെന്ന് മൂവിയാണ്.
മൂവി മൂന്നല്ല, മൂവിയാണ്.
ഓ അടിപൊളി.
മൂവിക്കാണ് ഞാൻ കൂടുതൽ ഞാൻ ട്രൈ ചെയ്തിട്ടും കുറച്ച് കുറേ ശ്രമിച്ചിട്ടുള്ളത് മൂവിക്ക് വേണ്ടിയിട്ടാണ്.
ഉം
പക്ഷെ അതിനൊപ്പം മോഡലിങ് ഞാൻ കൊറോണ ടൈമിലാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഉം.
ഒരു വേറെ മൂവിയുടെ ലുക്കിലായിരുന്നു. അപ്പോൾ അത് അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ആള് അഭിഷേക് എന്ന് പേര്, ആള് ഫോട്ടോഗ്രാഫറാണ്.
ആ
അപ്പോൾ ആള് മോഡലിങ് ചെയ്യാൻ താല്പര്യമുണ്ടോ ചോദിച്ചു. അപ്പോൾ ഞാൻ ഈ മൂവി ചെയ്തുകൊണ്ടിരിക്കുക, അതിൻ്റെ ലുക്കാണ്, ചേഞ്ച് ചെയ്യാൻ പറ്റില്ല പറഞ്ഞു. അപ്പോൾ അവിടെ കൊറോണ ടൈം എടുക്കും, ചെയ്യാം, ലുക്ക് ചേഞ്ച് ചെയ്യാം.
ഉം. അപ്പൊ ഏത് സിനിമ ചെയ്തോണ്ടിരുന്നേ?
അപ്പോൾ ഇടി മഴ കാറ്റ് എന്ന് പറഞ്ഞൊരു പടമാണ്. അതിൻ്റെ ഒരു ലുക്ക് അത് ഷൂട്ടിൽ ലൊക്കേഷനിൽ എത്തിയിരുന്നു. പക്ഷെ ഷൂട്ട് ചെയ്യാൻ സമ്മതിച്ചില്ല.
ഓ
എന്നിട്ട് പിന്നെ നാട്ടിൽ വരിക ചെയ്തു. പിന്നീട് ഈ മോഡൽ ഷൂട്ടൊക്കെ തുടങ്ങി ക്ലിക്കായി കഴിഞ്ഞിട്ട് ശേഷം അവർ മൂവി സ്റ്റാർട്ട് ചെയ്തപ്പോൾ പടം തുടങ്ങി വിളിച്ചു.
ആ
ഫോട്ടോ ഇപ്പോഴത്തെ അയക്കാൻ പറഞ്ഞു. ഞാൻ ക്ലീൻ ഷേവ് അയച്ചു.
ഓ
അപ്പോൾ പറഞ്ഞു എടാ ലുക്ക് ചേഞ്ച് ആയല്ലോ. ആ പറഞ്ഞു. അപ്പോൾ കുഴപ്പമില്ല, ഞങ്ങൾ വേറെ ആർട്ടിസ്റ്റിനെ നോക്കിക്കോളാം എന്ന് പറഞ്ഞു അവര്.
ഉം ഉം.
അല്ല വേറെ പ്രശ്നമൊന്നും പറഞ്ഞില്ല. അത് അത്രയും ചെറിയൊരു സെറ്റപ്പ് ക്യാരക്ടറായിരുന്നു, എന്നാലും വലിയ സീനല്ലേ.
ഓക്കെ.
പക്ഷെ എനിക്ക് അവിടെ വേറൊരു അക്കൗണ്ട് അവിടെ ഒരു ബിൽഡ് ചെയ്യാൻ പറ്റി, വേറെ പ്രൊഫൈൽ ബിൽഡ് ചെയ്യാൻ പറ്റി.
അതെ അതെ.
അതെ അതെ.
ഈ ലോക നാലാമത്തെ സിനിമയാണ്.
ആ നാലാമത്
ഇതിനു മുമ്പൊക്കെ ഏതൊക്കെ സിനിമകൾ ചെയ്തിട്ടുണ്ട്?
കാ എന്ന് പറഞ്ഞ പടമാണ് ഫസ്റ്റ്, 2018 നീരജ് മാധവിന്റെ, അത് ഇറങ്ങിയിട്ടില്ല.
അതെ. ആ
പിന്നെ Karnan Napoleon Bhagat Singh, super Zindagi, Rani the real story, ആ ലോകയിലേക്ക്.
ഉം. അതെ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ലോകയിലേക്ക് വരുന്നത്.
ആ
ഈ ലോകയിലെ ലുക്ക് കണ്ടിട്ട് ഒരുപാട് കോളുകളും പുതിയ ഓൺബോർഡിംഗ് ഒക്കെ നടന്നു എന്ന് അറിഞ്ഞു.
ആ
അത് ഏതൊക്കെയാണ്?
ഒരെണ്ണം ഇപ്പോൾ ഡിസ്കഷൻ ആവാറായിട്ടുള്ളൂ. പിന്നെ ഒരെണ്ണം കമ്മിറ്റ് ചെയ്തു, അതിനിപ്പോൾ അടുത്ത് തന്നെ അനൗൺസ് ചെയ്തു.
ആ
ആ പടത്തിന്റെ ഒരു കാട്ടാളെന്നാണ്.
ഓ വാവ്.
അങ്ങനെ.
അതില് ഈ ഒരു ലുക്കിലാണോ, ഈ ഒരു ഇതിലാണോ പോകുന്നത്?
ഈ ലുക്കാണ് വേണ്ടത്, ക്ലീൻ ഷേവ് അല്ല.
ക്ലീൻ ഷേവ് അല്ല, ടെററാണ്
ആ അതെ, ടെററിനെ പറയാറില്ല, ഈ ലുക്കാണ്
ഇത്. ഈ ലുക്കാണ് ടെറർ സിനിമ കണ്ടിട്ട് പറയാറായിട്ടില്ല.
പറയാറില്ല അതിനെക്കുറിച്ച്. ഈ ലുക്കാണ് അവർക്ക് വേണ്ടതെന്ന് പറഞ്ഞു.
Okay okay. Lokah ചെയ്യുന്നതിന്റെ കൂടെ തന്നെ വേറൊരു തെലുങ്ക് സിനിമ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നോ?
ആ Lokah കഴിഞ്ഞിട്ടാണ് എനിക്ക് വേറൊരു പടത്തിൽ നിന്ന് കോൾ വന്നിരുന്നു.
ആ.
പക്ഷെ അത് ഏകദേശം ഓക്കെ ചെയ്തായിരുന്നു. അപ്പൊ ഒരു ലുക്ക് ചേഞ്ച് ചെയ്യണ്ട, ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറഞ്ഞു. പിന്നെ ലാസ്റ്റ് ടൈമിൽ എന്തോ സ്ക്രിപ്റ്റ് ചേഞ്ച് ആയി, ക്യാരക്ടർ ചേഞ്ച് ചെയ്യുന്നു പറഞ്ഞിട്ട് എന്നെ ഇന്ന് എന്താ റിജക്റ്റ് ആവാറുണ്ട്.
ഉം, ഉം.
അപ്പൊ അന്ന് തന്നെയാണ് എനിക്ക് കോൾ വരുന്നത് ഈ തെലുങ്ക് മൂവിയിൽ.
ഓ.
ഇങ്ങനെ ഉണ്ട് പെട്ടെന്ന് സ്പോട്ടിൽ ഭയങ്കര അർജന്റാ പറഞ്ഞു.
ആ.
ഡീറ്റെയിൽസ് ഒക്കെ ഇട്ട് കൊടുത്തു. അന്ന് തന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് അയച്ചു.
ഓ.
പിന്നെ നേരെ ഞാൻ അവിടെ ജോയിൻ ചെയ്തു. അവിടെ നിന്ന് പിന്നെ വിട്ടില്ല. പറഞ്ഞു 4 ദിവസമുള്ളൂ പടം തുടങ്ങാൻ, നീ പോണ്ട, നമുക്ക് ഇവിടെ നിൽക്കാം. പിന്നെ തുടങ്ങി ജൂലൈ വരെ ഷൂട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ കണ്ടിന്യൂ പോയിക്കൊണ്ടിരിക്കുകയാണ്.
റിലീസായ സിനിമ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇല്ലില്ല, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുക. എൻ്റെ ഇതായി ബാക്കപ്പായി എൻ്റെ.
പോർഷൻ ക്യാരക്ടർ പറയാൻ പറ്റുമോ?
ആ ഇല്ലില്ല ഇല്ല, കേരളം അത് അണിയറ പ്രവർത്തനം പുറത്തു വിടും അതിന്റെ ടൈം ആകുമ്പോൾ.
ഇല്ലല്ലോ, ഒന്നും പുറത്തുവിടാൻ പറ്റില്ല. ഓ അടിപൊളി, ഒരു വലിയ കാസ്റ്റാണ്.
ആ കുഴപ്പമില്ല.
ഓക്കെ, അപ്പൊ അടുത്ത സർപ്രൈസിന് വെയിറ്റിംഗ് ആണ്.
അതെ അതെ, സർപ്രൈസ്.
ഇപ്പൊ നേരത്തെ ഞാൻ പ്രൊഫൈലിൽ കണ്ട 3 ഓപ്ഷൻസ് പറഞ്ഞപ്പോ, അതായത് ഡാൻസ് ഉണ്ട്, മോഡൽ ഉണ്ട്, ആക്ടർ ഉണ്ട്. അതിൽ പറഞ്ഞപ്പോ സിനിമയാണ്, ആക്ടർ ആവാനാണ് ആഗ്രഹം എന്ന് പറഞ്ഞു.
ആ ആ അതെ,
ഈ സിനിമ നമുക്ക് തരുന്ന കുറെ പ്രോമിസുകളും സിനിമയെ നമ്മളെ മോട്ടിവേറ്റ് ചെയ്തിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഈ സിനിമയോട് ഇത്ര ഇഷ്ടം തോന്നാനും അല്ലെങ്കിൽ അതിലേക്കൊരു ഫയർ കൊണ്ടുവന്ന സിനിമകളോ ക്യാരക്ടേഴ്സോ ടെക്നീഷ്യൻസോ ഉണ്ടോ? എന്തായാലും ഉണ്ടാവും. ആ ലിസ്റ്റിൽ ആരാ?
അങ്ങനെ ഒരു ലിസ്റ്റിലില്ല. എനിക്ക് എല്ലാ പടങ്ങളും ഞാൻ എല്ലാ ലാംഗ്വേജിലുള്ള പടങ്ങളും കാണാൻ ശ്രമിക്കാറുണ്ട്. അതിലോരോ ക്യാരക്ടേഴ്സിനാണ് ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. കാരണം ഒരു ആക്ടർ എന്ന നിലയ്ക്ക് ഞാൻ ഇമ്പോർട്ടൻ്റ് കൊടുക്കില്ല. ആ ക്യാരക്ടർ, ആ പടത്തിന്റെ ആ മൂവി എടുത്ത രീതിയും ബാക്കി അതിനെ ഞാൻ കണ്ട് എൻജോയ് ചെയ്യാറ്. നമ്മളും അതിലത്തെ ഒരാളായിട്ടുള്ളൊരു ഫീല് നമുക്ക് ആ പടം കാണുമ്പോൾ ഉണ്ടാവാറുണ്ട് എനിക്ക്. ഞാൻ അങ്ങനെ ഒരു വ്യക്തി എന്നുള്ള അങ്ങനെ ഒരു ഡിപ്പാർട്ട്മെന്റ് അങ്ങനെ ഞാൻ ഇപ്പം അങ്ങനെ എടുത്ത് പറയാൻ ഉള്ളതില്ല. പക്ഷെ എനിക്ക് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മൂവീസിൽ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കഥാപാത്രങ്ങളെ എനിക്ക് ഇഷ്ടപ്പെടാറുണ്ട്. അങ്ങനെ എല്ലാം പറയുകയാണെങ്കിൽ കുറേ ഉണ്ട്. അതിപ്പോൾ ഇല്ലില്ലില്ല, എല്ലാ ടൈപ്പും ആക്ഷൻ, ഡ്രാമ, എല്ലാം കോമഡി, എല്ലാ ടൈപ്പും.
ഇന്നൊരു ജോണറൊന്നൊന്നുമില്ല, കോമഡി എല്ലാം എനിക്ക് വർക്കാവും.
ആ എല്ലാം വർക്കാവും. വർക്കാവും ചെയ്യും. കാണാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇഷ്ടമാണ്.
ഓ നൈസ് നൈസ്. ഇപ്പൊ നാഗശ്വിൻ ചോദിച്ച പോലെ തന്നെ ഉണ്ടാവോ ഇനി വരാൻ പോകുന്ന
അതിനെക്കുറിച്ച് ഇപ്പോഴും ഇപ്പോൾ പറയാൻ പറ്റില്ല. പറയാൻ പറ്റില്ല.
ഡിസ്കഷൻസ്?
ഞാൻ എനിക്ക് ഈ ക്യാരക്ടർ വരുമ്പോഴായാലും ഇനി അടുത്ത വേറെ മൂവിന്നൊക്കെ വരുമ്പോൾ ഞാൻ എൻ്റെ ക്യാരക്ടറാണ് കൂടുതൽ അറിയാൻ ശ്രമിക്കാറ്. കാരണം ടോട്ടൽ മൂവിയെ കുറിച്ച് സ്റ്റോറി കാര്യങ്ങൾ അറിയാൻ ശേഷം ഞാൻ എൻ്റെ ക്യാരക്ടർ എന്താണ്, എനിക്ക് എത്ര ഇമ്പോർട്ടൻസ് ഉണ്ട്, എൻ്റെ ഇമോഷൻസ്, ബാക്കി ആക്ടേഴ്സ് തമ്മിലുള്ളൊരു സംഭവങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ഞാൻ കൂടുതൽ അറിയണ്ട. അപ്പോൾ എനിക്ക് എൻ്റെ ക്യാരക്ടർ എനിക്ക് ബിൽഡ് ചെയ്യാൻ പറ്റും. കൂടുതലും അതിൽ ഫോക്കസ് ചെയ്യാൻ ഞാൻ അങ്ങനെ ശ്രമിക്കാറുണ്ട്.
ഓ.
അത് കാരണം ഈ പടത്തിന്റെ സ്റ്റോറി ഞാൻ അറിഞ്ഞിട്ടില്ല, ചോദിച്ചിട്ടില്ല. ഇനി വരാൻ പോകുന്നത് എനിക്ക് അറിയില്ല.
ഇപ്പൊ ഓൾമോസ്റ്റ് ഒരു 10 വർഷമായി സിനിമ ഇൻഡസ്ട്രി.
10 വർഷം ആവാറായിട്ടുള്ളൂ.
ഓ അപ്പൊ ആദ്യം അതിനൊരു കൺഗ്രാറ്റുലേഷൻസ്.
ട്രെൻഡിങ്ങിലാണ്. ആ, thank you.
ഈ ഒരു ജേർണിയിൽ ഏറ്റവും സർപ്രൈസിങ് ആയിട്ട് തോന്നിയിട്ടുള്ള ഒരുപാട് എലമെന്റ്സ് വന്നിട്ടുണ്ടാവും സിനിമ കരിയർ ബിൽഡ് ചെയ്യുന്നതിലും മോഡലിങ്ങിലും കാര്യങ്ങളിലൊക്കെ. ഒരുപാട് എൻകറേജ്മെന്റ് തോന്നിയ ഒരു ഫാക്ടർ എന്തായിരുന്നു? ലൈക്ക് ഞാൻ സിനിമയിലേക്കുണ്ട്, എനിക്ക് സിനിമയിലൊരു സ്പേസ് ഉണ്ട്, അതിൽ ഈ ഒരു ജേർണിയിൽ ഏറ്റവും സപ്പോർട്ടിംഗ് ആയിട്ടും അതേപോലെ തന്നെ എൻകറേജിങ് ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു ഫാക്ടർ എന്താ?
ഞാൻ ഈ സ്റ്റാർട്ടിങ് എനിക്ക് ഈ ഓഡീഷൻ മൂവി എങ്ങനെ എത്തിപ്പെടാൻ കാരണമൊന്നും എനിക്കറിയണ്ടായിരുന്നില്ല. എങ്ങനെ സംഭവം, ഞാനിത് സ്കൂളിൽ പഠിക്കുന്ന ടൈമിലൊക്കെ പടങ്ങളൊക്കെ കണ്ട് അങ്ങനെ ഇതായിട്ട് എവിടെയെങ്കിലും ടൗണിലൊക്കെ പോകുമ്പോൾ ഏതെങ്കിലും ലക്ഷറി കാറിൽ ഡയറക്ടേഴ്സ് പോകുമ്പോൾ നമ്മളെ മീറ്റ് ചെയ്ത് അങ്ങനെ പിടിച്ച് എന്നെ സിനിമയിലെടുത്ത് ഇവനാണ് നമ്മൾ പറയുന്നത്.
അവൻ കൊള്ളാലോ എന്നൊക്കെ.
ആ സെറ്റപ്പാണ് ഞാൻ മൈൻഡിലൊക്കെ വിചാരിച്ചത്.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാനൊരു PSC ക്ലാസ്സിന് പോയായിരുന്നു പ്ലസ് ടു കഴിഞ്ഞിട്ട്. അപ്പോൾ പാർട്ട് ടൈമിൽ ഷോപ്പിൽ നിന്നായിരുന്നു. അപ്പോൾ അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് അഷ്കർ എന്ന് പറഞ്ഞ ഫ്രണ്ട് ക്ലാസ്സിൽ തൊട്ടപ്പുറം ക്ലാസ്സിൽ പഠിച്ചിരുന്നതാണ്. അപ്പോൾ ആൾ വന്നു, എന്നിട്ട് ചോദിച്ചു എന്താ പരിപാടി, ഞാൻ ഷോപ്പ് നിൽക്കുന്നുണ്ട് PSC കൊണ്ട്. അവൻ എന്താ ചെയ്യുന്നത് ചോദിച്ചപ്പോൾ ഞാൻ കാസ്റ്റിങ്ങിലാണ്, കാസ്റ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് അങ്ങനെ പരിപാടി ഓഡിഷൻ. അപ്പോൾ ആ ഓക്കെ അടിപൊളി സെറ്റപ്പ് ആയില്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്നിട്ട് നമ്പർ മേടിച്ചു. എന്നിട്ട് അവൻ അന്ന് നൈറ്റ് എനിക്കൊരു മെസ്സേജ് ഇവിടെ ഒരു കാസ്റ്റിംഗ് കൂടെ വന്നിട്ടുണ്ട്, ഡാർക്ക് സ്കിന്ന് ഇമ്പോർട്ടൻ്റ് ഉള്ളതാണ്, താല്പര്യമുണ്ടോ ചോദിച്ചു. അപ്പോൾ എന്താണ് സംഭവം എനിക്ക് മനസ്സിലായില്ല ചോദിച്ചു. അല്ലടാ അയ്യോ സിനിമയിലേക്കൊക്കെ സെലക്ട് ചെയ്യണത് ഓഡീഷനൊക്കെ പോയിട്ടാന്ന് പറഞ്ഞു.
ഓക്കെ.
എനിക്കറിയില്ല സാർ, എനിക്കൊന്നും ഏയ് ഒന്നും അറിയില്ല.
ഓഡീഷൻ എന്ന് പറഞ്ഞ പരിപാടി ഉണ്ടെന്ന് അറിയില്ല.
അപ്പോൾ ഞങ്ങൾ പോയിപ്പോൾ ഒരു 500-ൻ്റെ അടുത്തൊക്കെ ടോക്കൺ അവിടെ വരി നിൽക്കുക ആൾക്കാർ.
ഓക്കെ. ആ.
അപ്പോൾ ഡയറക്ടർ ടീം അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഭയങ്കര റെസ്പെക്ട്. അപ്പോൾ പറഞ്ഞു ഡയറക്ടറാന്ന് പറഞ്ഞു. എന്നെ പെട്ടെന്ന് തന്നെ അവർ നോട്ടീസ് ചെയ്തിട്ട് എന്നെ വിളിച്ചു ഡയറക്ടർ. എൻ്റെ ഫോട്ടോസൊക്കെ എടുത്തിട്ട് പറഞ്ഞു, എടാ നീ ചെയ്യണ്ട, നിന്നെ സെലക്ട് ചെയ്തു എന്ന് പറഞ്ഞു.
ഓ.
അപ്പോൾ വിളിക്കാം അങ്ങനെ പറഞ്ഞു, നീ വിട്ടോന്ന് പറഞ്ഞു. അപ്പോഴേ ഒരു ഇത്ര പേര് ഇവിടെ നിൽക്കുമ്പോൾ 500 പേര് നിൽക്കുന്നുണ്ട്, എന്നിട്ട് എന്നെ കാസ്റ്റ് ചെയ്യണം, എനിക്ക് എന്താ ഡിഫറെൻ്റ് ആയിട്ട് എന്തോ ഉണ്ട് എന്നുള്ളൊരു ഒരു പോയിന്റ് എനിക്ക് അവിടെ കിട്ടി. പിന്നെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡായി അവിടെ നിന്ന് ഫ്രണ്ട്സ്, പിന്നെ കാസ്റ്റിംഗ് വന്നു, പിന്നെ ക്ലാസ്സും വർക്കൊക്കെ അങ്ങനെ കട്ട് ചെയ്തു. ഫുൾ കൊച്ചി എല്ലാ വീക്കിലും ഓഡീഷൻ.
<laughs>
അന്ന് കുറേ ഓപ്പൺ ഓഡീഷൻ ഉണ്ടായിരുന്നു.
ആ.
അങ്ങനെ പോയി കുറേ ഇതിലൊക്കെ സെലക്ട് ആയി, എല്ലാ ഏകദേശം എത്താറായി. പക്ഷേ സിനിമയാണല്ലോ ഒരേ ഇത് വരും, അതിലിങ്ങനെ 4 വർക്ക് ചെയ്തു.
അതെ.
അങ്ങനെ അതാണ് എൻട്രി
അതിലേറ്റവും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നതാണ് ഇപ്പൊ Lokah.
ലോകയിലെ.
ഈ ലോകയുടെ റെസ്പോൺസസ് ഒക്കെ വന്നു തുടങ്ങി.
അതെ.
എനിക്ക് തോന്നുന്നു ലോകയിൽ വന്നു പോയിട്ടുള്ള എല്ലാവരെയും ശ്രദ്ധിച്ച പോലെ തന്നെയാണ് ഈ ക്യാരക്ടറിനെ ശ്രദ്ധിച്ചിട്ടുള്ളത്. ഇതിന്റെ അപ്രിസിയേഷൻ വീട്ടിലും നാട്ടിലൊക്കെ എങ്ങനെയായിരുന്നു? കാരണം സ്ട്രഗ്ലിംഗ് ആക്ടറാണ് നാട്ടില്, വീട്ടില് നമുക്ക് പ്രത്യേക ഒരു ഇഷ്ടമൊക്കെ ഉണ്ട്.
അല്ല, നാട്ടിൽ പറയാൻ പറ്റില്ല, ഞാനിങ്ങനെ അപ്ഡേറ്റ് ചെയ്യാറില്ല ഒന്നും.
ഇല്ല.
ഇല്ല, നാട്ടിലായാലും ഫാമിലിയിലായാലും വീട്ടിലായാലും ഞാൻ അച്ഛനോട് മാത്രമേ പറയാറ്. അച്ഛനോട് പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് സഹലം എന്ന് പറഞ്ഞു, എമ്പുരാനിലൊക്കെ ഐഡിയ. അപ്പോൾ എൻ്റെ ഓരോ വർക്ക് വരുമ്പോൾ ഞാൻ അവനോട് ചോദിക്കും, എടാ ഇങ്ങനെ വർക്ക് വന്നിട്ട് ഇങ്ങനെയാണ് സംഭവം, അതിങ്ങനെ ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട് അങ്ങനെയൊക്കെയാണ് ഈ മൂവിയിൽ പോവാറ്. പിന്നെ എൻ്റെ അച്ഛനോട് പറയും, ഇങ്ങനെ പടം വന്നിട്ടുണ്ട്, ഞാൻ പോവാ, ഷൂട്ട് അവിടെ എങ്ങനെയാന്നൊക്കെ പറയും.
ആ.
അല്ലാതെ ബാക്കി ഫ്രണ്ട്സിനോടോ പുറത്തൊന്നും അങ്ങനെ നാട്ടുകാർക്കൊന്നും അറിയില്ല. പിന്നെ ഓഡിഷൻ വരുമ്പോൾ 5:30-ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങും.
ആ
ഓഡിഷനൊക്കെ കഴിഞ്ഞ് എത്തുമ്പോൾ 12:30 1 മണിയൊക്കെ ആവും വീട്ടിൽ.
ഓക്കെ.
അപ്പൊ ആരും അറിയാൻ പോലില്ല ഞാൻ എന്താ പരിപാടി, ഒന്നുമില്ല.
ആ
അപ്പൊ ഈ പടം കുറച്ച് ചെറിയ ചെറിയ പടങ്ങൾ ഇറങ്ങിയപ്പോ ചെറിയ ഇത് ഉണ്ടായിരുന്നു. അപ്പൊ അതിലുണ്ട്, ചിലവർ കണ്ടു പറയും, ചിലവരൊന്നും കാണില്ല. കാരണം പടം അത്ര ഹിറ്റായിട്ടില്ല. മറ്റേത് ലോകം കണ്ടപ്പോ മൊത്തം എല്ലാവരും ഭയങ്കര ഇപ്പോ വിളിയായി, മെസ്സേജായി, കാണുമ്പോ ഒക്കെ മൈൻഡ് ചെയ്യാത്ത ആൾക്കാർ മൈൻഡ് ചെയ്യുന്നുണ്ട്, അങ്ങനെ ഷെയ്ക്കിന്റെ തന്നെ സെൽഫി എടുക്കണം, നമ്മുടെ ആളാ, നമ്മുടെ ചെക്കനെ അതൊക്കെ പറഞ്ഞ് ആ ഒരു സെറ്റപ്പായി.
അതെ. ആ ആ ഓ അടിപൊളി.
അത് ഭയങ്കര ഇപ്പോഴാണ് അവർക്ക് എല്ലാവർക്കും ഒന്നുകൂടി ഇതായത്.
റീച്ച് ആയി തുടങ്ങിയതും ഇത് സിനിമയിൽ അഭിനയിക്കുന്നുണ്ടെന്ന് മനസ്സിലായി തുടങ്ങിയതല്ലേ.
ആ ആ അറിയാം അറിയാം. ആ
ഇപ്പൊ ഈ സ്ട്രഗ്ലിംഗ് ആക്ടർ എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇപ്പൊ ഇനി സിനിമയിലേക്ക് ഇപ്പൊ ഒരു നമുക്കൊരു ഒരു ബെസ്റ്റ് സ്പേസ് ആണ് സിനിമയിൽ കിട്ടിയത്. ദുൽഖറിന്റെ പ്രൊഡക്ഷൻ, കല്യാണി Naslen ടീം ഇത്രയും ശ്രദ്ധിക്കപ്പെട്ടു.
ആ ആ
സോ ഈ ഒരു റീച്ച് കൊണ്ടുവരുന്ന ഒരു ഹാപ്പിനെസ് ഉണ്ട്. ഈ ഹാപ്പിനെസ് ഇതേപോലെ സിനിമേനെ ആസ്പയർ ചെയ്യുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട് ചുറ്റും. അവർക്ക് ഷിബിൻ കൊടുക്കുന്ന ഒരു ടിപ്പ് അല്ലെങ്കിൽ ഒരു സജഷൻ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും?
ഞാൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഒരുപാട് ഓഡീഷൻസും കാര്യങ്ങളും ഉണ്ടായിരുന്നു, അങ്ങനെ ഓപ്പൺ ഓഡീഷൻസ്. ഇപ്പോൾ ഓപ്പൺ ഓഡീഷൻസ് കുറവാണ്. ഇപ്പോൾ കൂടുതൽ അപ്ലൈ ചെയ്തിട്ട് മെയിൽ ചെയ്തിട്ടൊക്കെ സെലക്ട് ആയിട്ടുള്ള അങ്ങനെ ഓഡീഷൻസ് ആണ്. അപ്പോൾ മാക്സിമം ഓഡീഷൻസ് ഒക്കെ അങ്ങനത്തെ നല്ലത് കണ്ട് നല്ല മിക്ക ഓഡീഷൻസും നമ്മൾ അറ്റൻഡ് ചെയ്ത് പോകാൻ ശ്രമിക്കുക, സെലക്ട് ചെയ്ത് പോവുക. കുറേ എക്സ്പീരിയൻസ് നേടാണ്ട് നമ്മൾ ഓഡിഷൻ ചെയ്തും കാര്യങ്ങളും നമ്മുടെ ഒന്നുകൂടി ആക്ടിങ്ങിൻ്റെ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഒന്നുകൂടി ബിൽഡ് ചെയ്യാൻ പറ്റും അങ്ങനത്തെ ഇതിൽ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉറപ്പായിട്ടും നമ്മൾ ശ്രമിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒരു ചെറുത് പോകുമ്പോൾ ഒരു വലുത് എന്തായാലും ഉറപ്പായിട്ട് വരും. അതാണ് എൻ്റെ ഒരു കോൺഫിഡൻസ്.
ഉറപ്പ്.
അപ്പോൾ അങ്ങനെ ഒരു ചിന്തയിൽ പല സിറ്റുവേഷനിലും നേരിടാം. വന്നാലും നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എന്തെങ്കിലും ഒരു സംഭവം ഇതിനൊരു ഇത്ര കൊല്ലം വരെ അങ്ങനെ കണക്ക് കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ എത്രത്തോളം ശ്രമിക്കുന്നു അത്രത്തോളം നമുക്ക് അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടി തുടങ്ങും. ഒരെണ്ണം മതി കത്താൻ, തീപ്പൊരി ഒരു തീപ്പൊരി മതി ജസ്റ്റ് ഒന്ന് ഇതാവാൻ.
കത്തി.
അതിന് വേണ്ടി നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക, അത് ആത്മാർത്ഥമായിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കണം. പല സിറ്റുവേഷനിലും നമ്മൾ നിർത്തി പോകരുത്.
Great great. ആ ശ്രമങ്ങൾ എന്തായാലും തുടർന്നുകൊണ്ടിരിക്കട്ടെ.
ആ,
Thank you so much and huge congratulations.
thank you so much.